അയ്യോ സോറി. നല്ല ചൂട്.
ചൂട് ചൂട്. ഇതെന്ത് കഞ്ഞിയാ ഇത്?
ഇത് ശരിക്കും നമ്മുടെ നാട്ടിലെ പൊടിയരി കഞ്ഞി, മഞ്ഞ ജീരകക്കഞ്ഞി എന്ന് പറയും. ജീരകക്കഞ്ഞി.
ജീരകക്കഞ്ഞി.
ആ
ആ, നല്ല ആവി പറക്കുന്ന പൊടിയരി കഞ്ഞി കേട്ടോ. കണ്ടോ, ഈ പൊടിയരി കഞ്ഞിക്കകത്ത് നല്ല മഞ്ഞളും അതിൻ്റെ കൂടെ ജീരകവും തേങ്ങാപ്പാലും ഉള്ളതാ. ഭയങ്കര രുചിയായിരിക്കും. ആ തേങ്ങയുടെ ഒരു മണം വരുന്നുണ്ട് എനിക്ക് കേട്ടോ. അതിൻ്റെ കൂടെ തോരനും ഇത് മീൻ ചമ്മന്തിയാണ്. മീൻ ചമ്മന്തിയും പിന്നെ അച്ചാറും. ഓ, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഔഷധക്കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ കുടിക്കേണ്ടതാണ് ഇതൊക്കെ. അങ്ങനെയാണ് പഴമക്കാർ പറയണത്. ഇതിൻ്റെ കൂടെ കപ്പയുണ്ടോ?
അല്ല, അത് വേണമെന്നുണ്ടെങ്കിൽ കപ്പ കൊടുക്കാം, കപ്പ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. ചോയ്സ്.
കപ്പ വേണമെങ്കിൽ കപ്പ കൊടുക്കും അല്ലേ?
അതാ കഴിച്ചു, അത് കഴിച്ചു.
നല്ല ആവി പറക്കുന്നതാണ് എല്ലാം. ഇപ്പം അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് കോരിക്കൊണ്ടുവന്ന് ഇട്ടതാ. ബിജു, കപ്പയിൽ എന്താ ചേർത്തിരിക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്?
ചെറിയ ഉള്ളി, പിന്നെ ജീരകം, മഞ്ഞപ്പൊടി, തേങ്ങ അരച്ച് ചേർത്ത് ചെയ്യും.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എല്ലാത്തിനും ആ ഒരു ഒരു കേരള തനിമയുടെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ.
ആ തേങ്ങാപ്പാലാണ് ഇതെല്ലാം കഥ കൊണ്ട് പോണത്. അടിപൊളി. ഇനി ഇതൊന്നും പോരാഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇതാ ഫ്രഷ് മിൽക്കിൻ്റെ ഒരു അടിച്ച ചായയും ഒരു ഉഴുന്നുവടയും, ഇത് രണ്ടും കൂടെ രണ്ട് ദിറംസിന് കിട്ടും. Dubai കരാമയിലെ കൊച്ചിൻ ഹാർബർ റെസ്റ്റോറൻ്റ് ആണിത് കേട്ടോ. ഇവർക്ക് കുറേ സ്പെഷ്യൽ ഡിഷസ് ഉണ്ട്, നല്ല നാടൻ ഡിഷസ് കുറച്ചുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. അത് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിന് ഫൈവ് ദിറംസിന് കുറേ കോമ്പോസും ഉണ്ട്. ഇടിയപ്പവും മുട്ടക്കറിയും, പിന്നെ മുട്ടക്കറിയല്ല മുട്ട റോസ്റ്റാണ്. ഇടിയപ്പവും മുട്ട റോസ്റ്റും അതുപോലെ പൂരിയും ബാജിയും ഇഡ്ഡലി സെറ്റും ഒക്കെ ഉണ്ട്. ഒന്ന് കാണിച്ചു തരാം. കൊച്ചിൻ ഹാർബറിലെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ദിറംസിന് നല്ല സുന്ദരമായ ഊണ് കഴിക്കാം കേട്ടോ. തോരനും അവിയലും ചമ്മന്തിയും പരിപ്പുകറിയും അച്ചാറും ഒരു മീൻ വറുത്തതും പിന്നെ പപ്പടവും പുളിശ്ശേരിയും മീൻകറിയും സാമ്പാറും രസവും പായസമടക്കം എല്ലാം കൂടെ ചേർത്തിട്ട് പതിനൊന്ന് ദിറംസേ ഉള്ളൂ. ഇതുണ്ടോ തേക്കടി കോക്കനട്ട് ബീഫാണിത്. നല്ല നാരങ്ങയൊക്കെ ഉണ്ട്, നല്ല തേങ്ങാക്കൊത്തും നല്ല പച്ചമുളക് ഇതാ ഇങ്ങനെ പിഴിഞ്ഞിട്ടേ നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ളല്ലോ. ഒറിജിനൽ സ്പൈസസ് വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മലയോരം അല്ലേ സ്റ്റൈലിൽ ചെയ്താണെന്ന് ബിജു പറഞ്ഞത്. ഇത് ഇവരെ ഇതിൻ്റെ ഒന്നും ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരുന്നില്ല, ഇതൊക്കെ സീക്രട്ട് ആണെന്നാണ് പറയണത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Alleppey crab
Alleppey crab, ഞണ്ട് ഞണ്ട്
crabs roast. ഇത് ഒരു ഉമ്മുമ്മ കോഴി റോസ്റ്റ്. ഇത് ഞങ്ങളുടെ യു എ ഇയിൽ ആരും ഇറക്കിയിട്ടില്ല.
ആണോ?
ആ, അവർ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്.
നല്ല പച്ചമുളകും തക്കാളിയൊക്കെ എൻ്റെ മുകളിൽ ഇങ്ങനെ താളിച്ചിട്ടിട്ട് ഉള്ളൊരു ഉമ്മുമ്മ കോഴി റോസ്റ്റാണ്. ചെറിയൊരു മധുരവും അല്ലേ,
മധുരവും കുറച്ച് ആ ഇതെല്ലാം കൂടെ ചേർത്തുള്ള സാധനം.
കൊള്ളാം കേട്ടോ. ഉമ്മുമ്മ കോഴി റോസ്റ്റ് കൊച്ചിൻ ഹാർബറിന് മാത്രം സ്വന്തം എന്നാണ് ബിജു പറഞ്ഞത്. ഇത് ആലപ്പി ക്രാബ്. ആലപ്പുഴയാണ് ആലപ്പുഴയാണ് ഈ ഞണ്ടിന് ഏറ്റവും കൂടുതൽ ഫേമസ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഫ്രഷ് ഞണ്ടിനെ കിട്ടുന്നത്. നമ്മൾ ആ അതിലേക്കൂടെ പോകുമ്പോഴത്തേക്കൊക്കെ കാണാം റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ. ആലപ്പുഴയുടെ സ്വന്തം ഞണ്ടിൻ്റെ ഒരു റോസ്റ്റാണിത്. അതും ഇവിടെ കൊച്ചിൻ ഹാർബറിൽ സുലഭമായിട്ട് കിട്ടും. അതിൻ്റെ മസാലയും കൂടെ ചേർത്ത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. വൈകുന്നേരം വന്നാലേ നല്ല പലഹാരങ്ങളുണ്ട് കേട്ടോ. നല്ല പഴംപൊരിയും ഉഴുന്നുവടയും പരിപ്പുവടയും ഇല ഇലയടയും. പിന്നെ ഈ ഇരിക്കുന്ന എന്താ ബിജു അത് രണ്ടും? ഇതിപ്പോ ഇറച്ചിപ്പത്തിലല്ലേ?
ഇറച്ചി പത്തൽ, മറ്റേത് നമ്മളെ ഇലയുടെ തന്നെ ഫ്രൈ ആക്കുന്നത്, ഇലയുടെ ഫ്രൈ ആക്കുന്നത്.
മറ്റേ ആ ഇരിക്കുന്നത് ഇലയുടെ ഫ്രൈ ആക്കും. ആ, അങ്ങനെ കുറേ നല്ല വിഭവങ്ങളുണ്ട് കേട്ടോ വൈകിട്ട് ചായയുടെ കൂടെ. രേഷ്മ കഴിച്ചു നോക്കിയോ?
ഇൻഗ്രീഡിയൻസ്
എന്താ കഴിക്കാത്ത?
പാൽക്കഞ്ഞി കഴിച്ചായിരുന്നു ഇന്നലെ.
ഇത് കഴിച്ചു, ഒരു സ്പൂൺ കഴിച്ചു, കഴിച്ചു നോക്കി.
ആണോ? ഇത് കഴിച്ചു നോക്ക്, നല്ല കഞ്ഞി. അങ്ങനുണ്ട്, അടിയല്ലേ?
No branded one.
Home made ആണ്,
Oh, self made.
എല്ലാം
വീട്ടിലുണ്ടാക്കിയ മസാല.
ഉണ്ടാക്കി. ഇല്ല, നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ് ഇവിടെ പ്യുവർ.
ഓ അത് ശരി. ഇവരുണ്ടാക്കുന്ന മസാലയാണ് ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ രുചിയുടെ രഹസ്യം.
നമ്മളൊന്നും ലോക്കൽ
ഇത് കൊച്ചിൻ ഹാർബറിൻ്റെ വേറൊരു ഹൈലൈറ്റ് ആണ് നെയ്ച്ചോറും ബീഫ് കറിയും. ഇത് കോംബോ ആണോ?
പതിമൂന്ന്.
പതിമൂന്ന് ദിറംസ്. പതിമൂന്ന് ദിറംസ് ആണ് കേട്ടോ ഈ കോംബോയ്ക്ക്.
ഇതാണ് നമ്മുടെ പാൽ കൊഞ്ച്, ഏറ്റവും വെറൈറ്റി ആലപ്പി പാൽ കൊഞ്ച് എന്ന് പറയും.
ആലപ്പുഴക്കാരുടെ ഞണ്ട് പോലെ തന്നെ വളരെ പ്രശസ്തമാണ് അവരുടെ ചെമ്മീനും പാൽ കൊഞ്ച് കേട്ടോ.
പാൽ കൊഞ്ച്,
ഇതുണ്ടോ, ഇതൊക്കെ ഇവരുടെ സൈഡ് ഡിഷസ് ആണ്. ഈ ഇങ്ങനെ കുറേ അധികം ഡിഷസ് ഉണ്ട് ഇവിടെ കൊച്ചിൻ ഹാർബറിൽ. നിങ്ങൾ വന്ന് കഴിച്ചു നോക്ക് കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണം, തീർച്ചയായിട്ടും പറയണം.
പാൽ കൊഞ്ച്
കൊച്ചിൻ ഹാർബറിൻ്റെ മാത്രമുള്ളൊരു ഐറ്റമാണിത്, കിഴക്കൻ ആട്ടിറച്ചി വറ്റിച്ചത് അല്ലേ?
അതൊരു
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മസാലയാണ് കേട്ടോ ഇത്. നോർത്തെന്നോ സൗത്തെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും, ഇന്ത്യൻസിന് എല്ലാവർക്കും, ഇന്ത്യൻസ് മാത്രമല്ല ബാക്കിയുള്ളവർക്കും.
ബാക്കി അറബ്സ് പോലെ നമ്മൾ നേരത്തെ ഞങ്ങൾ ട്രയൽ പിടിച്ച സ്ഥലങ്ങളിലൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്
ആ, ഇതിന് വലിയ എരിവൊന്നുമില്ല കേട്ടോ, ഇതിനങ്ങനെ ഭയങ്കര എരിവൊന്നുമില്ല. നമ്മുടെ ഒരു കേരളത്തിൻ്റെ ആ ഒരു സ്റ്റൈലും
സ്റ്റൈല്. അതുകൊണ്ടാണ് നമ്മൾ നോർത്ത് ഇന്ത്യൻസ് അറബ്സ് പോലും
എല്ലാവർക്കും. പക്ഷെ ഇതിൻ്റെ പേര് കിഴക്കൻ ആട്ടിറച്ചി വറ്റിച്ചതെന്നാണ്. രേഷ്മ ഉണ്ടാവും കേട്ടോ ഇവിടെ, എപ്പോഴും ഉണ്ടാവും ഒരു ചിരിച്ച മുഖത്തോടെ നിങ്ങളെ welcome ചെയ്യാൻ ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടാവും. കാന്താരി തവ ഇങ്ങനെ ഡിഷസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, കാന്താരി ഇങ്ങനെ ചുട്ടെടുത്തതുപോലെ ഉണ്ടല്ലേ തവ, കല്ലിച്ചുട്ട കാന്താരി.
ചുട്ടെടുത്ത പോലെ ഇത് കല്ലി ചുട്ടുന്നതാണ്. കല്ലി ആ ആ തവ തവ തവ
നല്ല കാന്താരിയുടെ, ഞാൻ കഴിച്ചു നോക്കിയില്ല, പക്ഷെ എനിക്കത് മണം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കാന്താരി തവയാണ് കേട്ടോ. ഇതൊക്കെ ഇവരുടെ സ്പെഷ്യൽസ് ആണ് കൊച്ചിൻ ഹാർബറിൻ്റെ. ഹണി ഗ്ലേസ്ഡ് ചിക്കനും സ്റ്റാർട്ടർ ആ
സ്റ്റാർട്ടർ അതൊരു സ്വീറ്റ് ഡിഷാണ്.
ആണല്ലേ?
ആ
സോസിൻ്റെയാണ്, ഫുൾ സോസസാണ്. ബാക്കിയെല്ലാം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടൈപ്പ് വരുമ്പോൾ അത് ഫുൾ സോസസാണ്.
ആ,
നല്ല ഫ്ലേവറബിളായിരിക്കും. അത് വലിയവർക്ക് മാത്രമല്ല, കുട്ടികൾക്ക് വരെ ചൂസ് ചെയ്യാൻ ചൂസ് ചെയ്യാൻ ഇഷ്ടമാണ്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടം പറ്റുന്നത് നമ്മുടെ നാടൻ തവ,
തനി നാടൻ, തനി നാടൻ കല്ലിൽ കല്ലിലാണ് ചുടുന്നത്, ചുട്ട മീനാണ് ഇത്.
കല്ലിൽ ചുട്ട മീനാണിത്. ഇത് എന്ത് മീനാ ഇത്?
കേരള മറ്റേ
അല്ല, ഈ മീൻ ഏതാ? കല്ലിൽ ചുട്ടെടുത്ത ഹമൂർ ഫിഷാണ് കേട്ടോ. ബീഫും പഴംപൊരിയും. പഴുത്ത പഴംപൊരിയാ. ഉഫ്, നല്ല ചൂട് ബീഫിന്.
പഴംപൊരി കോമ്പിനേഷൻ ഉണ്ട്. ഇന്ന് പകുതി കഴിച്ചു എത്ര കഴിച്ചു?
അല്ല ഇല്ല ഇല്ല, ഇതെല്ലാവരും കൂടെ തീർത്തതാണ്. എന്നിട്ട് അവസാനം പറയാം ഞാൻ മാത്രം ഇരുന്ന് എന്തൊരു കഴിപ്പാ ഇങ്ങനെ ഓസി കഴിക്കരുതെന്ന് പറയും. ഷൂട്ട് ചെയ്യാൻ നമ്മൾ കാണിച്ചല്ലോ, പഴംപൊരിയും ബീഫും എട്ട് ദിറംസ് കോമ്പിനേഷൻ. ചിക്കൻ ബിരിയാണിക്കും ഉണ്ട് കേട്ടോ ഓഫർ. ദാ ഈ ചിക്കൻ ബിരിയാണിക്കും അതിന്റെ കൂടെ ദാ ഒരു സോഫ്റ്റ് ഡ്രിങ്കും, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് പതിനാല് ദിറംസ് ആണ്. ഇവിടെ നല്ല ലബ്നാനി ഷവർമയും കിട്ടും കേട്ടോ. ആറ് ദിറംസ് ആണ് ഒരു ഷവർമയുടെ പ്രൈസ്. കൊച്ചിൻ ഹാർബർ നമ്മുടെ കറാമയിലൊരു പ്രശസ്തമായ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ്. ഇനി ഗൂഗിൾ മാപ്പിൽ ഇട്ടാലും നേരെ ഇങ്ങനെ വരാമല്ലോ അല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
ട്വൽവ് സി സ്ട്രീറ്റ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ, ഈ സ്ട്രീറ്റിന് അറിയപ്പെടുന്നത്. കറാമയിലാണ്. കറാമയിൽ വന്നാൽ കണ്ടുപിടിക്കാൻ എന്താ പാടല്ലേ. ഇപ്പം നമ്പർ ഞാൻ ഈ നമ്പർ കൊടുക്കട്ടെ, zero five zero two double one double six eight two. ഈ നമ്പറിൽ വിളിച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ ചോദിക്കാം കേട്ടോ.